എപ്പോഴാണ് ഒരാൾക്ക് ചിരിക്കാൻ കഴിയുക? ഒരാളുടെ ഹൃദയം ഏറ്റവും വിശുദ്ധമായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരാൾക്ക് ചിരിക്കാൻ കഴിയുക. ചിരിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു വിശേഷമാണ്. ജന്തു ലോകത്ത് മറ്റാർക്കുമില്ലാത്തൊരു വിശേഷം. ഏറ്റവും മനോഹരമായ ഒരു ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ചിരിയാണ്? നിങ്ങൾ കണ്ട ചിരികളിൽ ഏറ്റവും മനോഹരമായ ചിരി ആരുടേതാണ്? ഓർത്തു നോക്കൂ. ആ ചിരി ഒരു കൊച്ചു കുഞ്ഞിന്റെ ചിരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. അസൂയയില്ലാത്ത, പകയില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു കൊച്ചു കൊച്ചു കുഞ്ഞിന്റെ ഉള്ളിൽ ഏറ്റവും നിഷ്കളങ്കമായ ഒരു ചിരി വിടരും. ആ ചിരിയോളം മനോഹരമായ ഒരു kavitha വേറെയില്ല. ആ kavitha ആസ്വദിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ മനുഷ്യരൊക്കെയും ഏറ്റവും വിശുദ്ധരായിരിക്കണം.